ZOOM DESTINY ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കപ്പലുകളുടെ വീഡിയോ ഒരുപാട് കണ്ടല്ലോ. ഈ വീഡിയോകളിലെല്ലാം നമ്മൾ കണ്ട ഒരു സംഭവമാണ് കപ്പലിൻ്റെ bridge. ഒരു കപ്പലിൻ്റെ നെർവ് സെൻ്ററാണ് അതിൻ്റെ bridge. അതായത് മനുഷ്യ ശരീരത്തിലെ ബ്രെയിനും നാഡീവ്യൂഹവും പോലെ. ബ്രിഡ്ജിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് വിഴിഞ്ഞത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന മദർഷിപ്പുകൾ ഏതൊക്കെ എന്ന് ഒന്ന് നോക്കാം. അതിൽ ആദ്യത്തേത് MSC അപ്പോലൈൻ ആണ്. അപ്പോലൈൻ ശ്രീലങ്കയുടെ തെക്ക് ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ഇനി വിഴിഞ്ഞത്തെത്തുന്ന ആദ്യത്തെ ultra large container ship MSC Apolline ആയിരിക്കും. അത് കഴിഞ്ഞുള്ള ultra large container ship MSC Arena. Arena ഇപ്പോൾ മലാക്ക കടലിടുക്കിലുണ്ട്. പിന്നത്തേത് MSC Celestina Maresca Shanghai പോർട്ടിൽ നിന്നും പുറപ്പെടുന്നതേ ഉള്ളൂ. ഇവയെല്ലാം ജേഡ് സർവീസിൻ്റെ ഭാഗമായ 399 മീറ്റർ നീളവും 61 മീറ്ററിൽ കൂടുതൽ വീതിയുമുള്ള അൾട്രാ ലാർജ് കണ്ടെയ്നർ ഷിപ്പുകളാണ്. ഇവയ്ക്ക് പുറമെ MSC കാറ്റനിയ പോലെ 366 മീറ്റർ നീളമുള്ള മദർഷിപ്പുകളും എത്തുന്നുണ്ട്. ഇനി നമുക്ക് കപ്പലിൻ്റെ ബ്രിഡ്ജിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. ആധുനിക കാലത്ത് ഏകദേശം 400 മീറ്റർ വരെ നീളവും 60 മീറ്ററിന് മുകളിൽ വീതിയും 10,000 ടണ്ണ് കേവ് ഭാരത്തിൽ കൂടുതലുമുള്ള കപ്പലുകൾ സർവീസിലുണ്ട്. അത് കൊമേഴ്സ്യലോ മിലിറ്ററിയോ ആകാം. ഇത്രയും വലിയ കപ്പലുകളെ നിയന്ത്രിക്കുന്നതും തുറമുഖത്ത് അടുപ്പിക്കുന്നതും വളയ്ക്കുകയും തിരിക്കുകയും, അതായത് മനൂവറിംഗ് ചെയ്യുന്നതും വളരെ ശ്രദ്ധയോടും പ്രിസൈസായും ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ സാധാരണ കൊമേഴ്സ്യൽ ആവശ്യത്തിനുപയോഗിക്കുന്ന അൾട്രാ ലാർജ് കണ്ടെയ്നർ വെസലുകളിൽ പോലും 15ഓ 20ഓ ക്രൂ മെമ്പേഴ്സേ കാണുകയുള്ളൂ. അപ്പോൾ ചെറിയത് മുതൽ വലിയ കപ്പലുകളെ വരെ ഇത്രയും കുറഞ്ഞ ക്രൂ മെമ്പേഴ്സിനെ ഉപയോഗിച്ച് എങ്ങനെ സുരക്ഷിതമായി നിയന്ത്രിക്കാനും സഞ്ചരിക്കാനും പറ്റും? അവിടെയാണ് bridge എന്ന ബ്രെയിൻ അല്ലെങ്കിൽ നെർവ് സെൻറ്ററിൻ്റെ പ്രാധാന്യം. കപ്പലിൻ്റെ പ്രധാന കൺട്രോൾ സെൻറ്ററാണ് bridge.
ഇവിടെയിരുന്നാണ് കപ്പലിൻ്റെ ക്യാപ്റ്റനും പ്രധാന ഓഫീസേഴ്സും കപ്പലിൻ്റെ സഞ്ചാരവും കമ്മ്യൂണിക്കേഷനും എഞ്ചിൻ്റെ പ്രവർത്തനവും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. ബ്രിഡ്ജിൻ്റെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും ഉയർന്നതും കപ്പലിൻ്റെ എല്ലാ ഭാഗവും മാത്രമല്ല കപ്പലിൻ്റെ ചുറ്റുമുള്ള പരിസരവും ഒരു തടസ്സവും കൂടാതെ കാണാനും നിരീക്ഷിക്കാനും പറ്റുന്ന ഭാഗത്താണ് bridge സ്ഥിതി ചെയ്യുന്നത്. ഇനി ബ്രിഡ്ജിൻ്റെ ഡിസൈൻ അല്ലെങ്കിൽ ലേഔട്ട് ഒന്ന് നോക്കാം. ബ്രിഡ്ജിൻ്റെ മധ്യഭാഗം അല്പം മുന്നിലേക്ക് തള്ളി നിൽക്കുന്നതായി കാണാം. അതാണ് സെൻട്രൽ ഒബ്സർവേഷൻ ഡെക്ക് അല്ലെങ്കിൽ മെയിൻ ഒബ്സർവേഷൻ ഡെക്ക്. അതിൻ്റെ പിന്നിൽ വരുന്ന ഭാഗത്ത് ഷിപ്പിൻ്റെ കൺട്രോൾസും കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളുമൊക്കെയാണ്. സെൻട്രൽ ഒബ്സർവേഷൻ ഡെക്കിൽ നിന്നുകൊണ്ടാണ് ഓഫീസർ ഓൺ വാച്ച് അല്ലെങ്കിൽ OOW binocular ഉപയോഗിച്ച് ഷിപ്പിൻ്റെ മുൻപിലും വശങ്ങളുമൊക്കെ വാച്ച് ചെയ്ത് കപ്പലിൻ്റെ വീൽ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നിയന്ത്രിക്കുന്നയാൾക്കും എഞ്ചിൻ റൂമിലും വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. ബ്രിഡ്ജിൻ്റെ മുൻഭാഗവും വശങ്ങളുമെല്ലാം വലിയ ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് പാനൽ ഉപയോഗിച്ച് എൻക്ലോസ് ചെയ്തിരിക്കും. ഈ ഗ്ലാസ് പാനലുകളും അതുറപ്പിച്ചിരിക്കുന്ന സ്റ്റീൽ അല്ലെങ്കിൽ അലുമിനിയം ഫ്രെയിമുകളും കൊടുങ്കാറ്റിനെയും അതുപോലുള്ള മറ്റ് പ്രകൃതിക്ഷോഭങ്ങളെയും കടൽക്കൊള്ളക്കാരുടെ ആക്രമണത്തെയും അവരുടെ വെടിയുണ്ടകളെയും അതിജീവിക്കാൻ പറ്റുന്ന വിധത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഗ്ലാസ് പാനലുകൾ തുറക്കാൻ പറ്റുന്നവയാണ്. മാത്രമല്ല പാനലുകൾ മുകളിൽ നിന്നും താഴേക്ക് അകത്തേക്ക് ചരിഞ്ഞ നിലയിലാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഗ്ലാസ് പാനലുകൾ തുറക്കാൻ പറ്റുന്നതും ഈ ചരിവും ബ്രൈറ്റ് ആയിട്ടുള്ള സൂര്യപ്രകാശത്തിലും വിസിബിലിറ്റി ക്ലിയർ ആകാൻ സഹായിക്കുന്നു. സെൻട്രൽ ഒബ്സർവേഷൻ ഡെക്കിൻ്റെ രണ്ട് വശത്തുമായി കപ്പലിൻ്റെ വശങ്ങളുടെ അങ്ങേ അറ്റം വരെ പോകാൻ പറ്റുന്ന പാസേജുണ്ട്. ഈ പാസേജുകൾ bridge വിങ്സ് എന്നറിയപ്പെടുന്നു. ചില വലിയ കപ്പലുകളുടെ bridge വിങ്സ് ഗ്ലാസ് പാനലുകൾ കൊണ്ട് എൻക്ലോസ് ചെയ്തിരിക്കും. മിക്കവാറുമുള്ള ചെറിയ കപ്പലുകൾക്ക് തുറസായ bridge വിങ്സാണ് ഉള്ളത്. കപ്പലുകളുടെ പിൻഭാഗത്തെ സ്റ്റേൺ എന്നും മുൻഭാഗത്തെ ബോ എന്നുമാണ് പറയുന്നത്. അപ്പോൾ സ്റ്റേണിൽ നിന്നും ബോയിലേക്ക് നോക്കുമ്പോൾ ഇടതുവശം port സൈഡ് എന്നും വലതുവശം സ്റ്റാർബോർഡ് എന്നും പറയപ്പെടുന്നു. അപ്പോൾ സെൻട്രൽ ഒബ്സർവേഷൻ ഡെക്കിൽ നിന്നും ഇടതുവശത്തേക്കുള്ള bridge വിങ്ങിനെ port സൈഡ് bridge വിങ് എന്നും വലതുവശത്തേക്കുള്ളതിനെ സ്റ്റാർബോർഡ് bridge വിങ് എന്നും പറയപ്പെടുന്നു. ഈ bridge വിങ്ങുകൾ മെയിനായിട്ടും കോംപ്ലക്സ് മെനൂവറിംഗ്, അതായത് വളരെ ഇടുങ്ങിയ സ്ഥലത്ത് വെച്ച് കപ്പലിനെ തിരിക്കേണ്ടി വരുമ്പോഴും തുറമുഖത്ത് ഡോക്ക് ചെയ്യേണ്ടി വരുമ്പോഴുമൊക്കെ കപ്പലുകളുടെ വശങ്ങൾ വ്യക്തമായി കാണാനും നിരീക്ഷിക്കാനും ഉപയോഗപ്പെടുന്നു. bridge വിങ്ങുകളിൽ ബ്രിഡ്ജിനുള്ളിലുള്ളതുപോലെ തന്നെ കപ്പലിനെ നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങളും ഉണ്ട്. ഇത് കോംപ്ലക്സ് മെനുവറിംഗ് സമയത്തും ഡോക്കിംഗ് സമയത്തും വളരെ അത്യാവശ്യമാണ്. ബ്രിഡ്ജിനുള്ളിലേക്കുള്ള എൻട്രി ഓഫീസേഴ്സിനും ബ്രിഡ്ജിലെ ഉദ്യോഗസ്ഥർക്കും മാത്രമായി റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഷിപ്പിൻ്റെ പേപ്പറുകൾ, പെർമിറ്റുകൾ, ക്രൂവിൻ്റെ പാസ്പോർട്ടുകൾ, എമർജൻസി സിറ്റുവേഷനിൽ ഉപയോഗിക്കേണ്ട ക്യാഷ്, പിന്നെ മറ്റു പ്രധാന ഡോക്യുമെൻറ്റ്സ് എന്നിവ ബ്രിഡ്ജിനുള്ളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നതുകൊണ്ടും പിന്നെ പൈറേറ്റ്സിൻ്റെ ആക്രമണത്തിൽ നിന്നും ഉള്ള സംരക്ഷണത്തിനും വേണ്ടിയാണ് ഈ റെസ്ട്രിക്ഷൻസ്. വീണ്ടും ബ്രിഡ്ജിനുള്ളിലുള്ള കാര്യങ്ങളിലേക്ക് വരാം.
ബ്രിഡ്ജിനുള്ളിലെ മെയിൻ ഒബ്സർവേഷൻ ഡെസ്കിന് പിന്നിലായി വരുന്നത് നാവിഗേഷൻ, സ്റ്റിയറിംഗ്, കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളാണ്, അതായത് കൺട്രോൾ ഏരിയ. ഇവിടെ നിന്നും captain, chief engineer, first officer, engine room തുടങ്ങിയവയുമായി ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാനുള്ള ടെലിഫോൺ സംവിധാനവുമുണ്ട്. സെക്കൻഡ് വേൾഡ് വാർ സമയത്ത് വോയിസ് ട്യൂബുകളാണ് ഇതിനായി ഉപയോഗിച്ചിരുന്നത്. വോയിസ് ട്യൂബ് എന്നത് കപ്പലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന കോൺ ഷേപ്പിലുള്ള മെറ്റൽ ഡിവൈസുകളാണ്. ഈ കോണുകൾ പൈപ്പ് ഉപയോഗിച്ച് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ കോണുകളിലൂടെ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് പൈപ്പുമായി ഘടിപ്പിച്ചിരിക്കുന്ന എല്ലാ കോണുകളിലൂടെയും കേൾക്കാൻ പറ്റും. 1957-ൽ പുറത്തിറങ്ങിയ the enemy below എന്ന ഒരു സെക്കൻഡ് വേൾഡ് വാറിനെ ആസ്പദമാക്കിയുള്ളൊരു സിനിമയുണ്ട്. അതിൽ ഈ വോയിസ് ട്യൂബും മറ്റ് സംവിധാനങ്ങളുമെല്ലാം വിശദമായി കാണിച്ചിട്ടുണ്ട്. ഒരു അമേരിക്കൻ ഡിസ്ട്രോയറും ജർമ്മൻ യു ബോട്ടും തമ്മിലുള്ള യുദ്ധമാണ് ആ സിനിമയുടെ ഇതിവൃത്തം. എല്ലാവരും ആ സിനിമയൊന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ ബ്രിഡ്ജിനെ പ്രധാന ഓഫീസേഴ്സും എൻജിൻ റൂമുമായി ഡയറക്റ്റ് കണക്ട് ചെയ്യുന്ന ടെലിഫോൺ സംവിധാനമുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഏരിയ സെമി സർക്കുലർ ഷേപ്പിലുള്ള പല കൺസോളുകളായാണ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഉദാഹരണം, റഡാർ സിസ്റ്റം, സ്റ്റിയറിംഗ് കൺട്രോളർ, മാപ്പുകളും ചാർട്ടുകളും എല്ലാം പ്രത്യേകം കൺസോളുകൾ ആയിട്ടാണ്. ഈ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നിഷ്കർഷിച്ചിരിക്കുന്ന സ്റ്റാൻഡേർഡിൽ ടെസ്റ്റ് ചെയ്ത് സർട്ടിഫൈ ചെയ്തവയായിരിക്കണം. കാരണം പ്രതികൂല കാലാവസ്ഥയിലും ദീർഘകാലം കണ്ടിന്യൂസ് ആയിട്ടും വർക്ക് ചെയ്യേണ്ടവയാണല്ലോ ഈ എക്യുപ്മെൻറ്റ്സ്. സേഫ്റ്റി പർപ്പസിന് ഉപയോഗിക്കുന്ന ഫയർ എക്സ്റ്റിങ്വിഷർ, അപകടമോ ആക്രമണമോ നേരിടുമ്പോൾ മറ്റു കപ്പലുകളെയും നേവികളെയും അലർട്ട് ചെയ്യുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ഫ്ലെയറുകളും ഡിസ്ട്രസ് കളെയും ബ്രിഡ്ജിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. കടൽ കൊള്ളക്കാരുടെ ആക്രമണങ്ങൾ ഉണ്ടെങ്കിലും സാധാരണ കൊമേഴ്സ്യൽ ഷിപ്പുകളിൽ ഫയർ ആംസ് അലോ ചെയ്തിട്ടില്ല. എന്നാൽ പൈറേറ്റ്സിൻ്റെ ഭീഷണി നേരിടുമ്പോൾ ബ്രിഡ്ജിൽ നിന്നും നിയന്ത്രിക്കാൻ പറ്റുന്ന കപ്പലിന് ചുറ്റും സ്ഥാപിച്ചിരിക്കുന്ന വാട്ടർ പമ്പുകൾ ഉപയോഗിച്ച് പൈറേറ്റ്സിനെ ഒരു പരിധിവരെ തുരത്താം. ചില അവസരങ്ങളിൽ ആയുധധാരികളായ സെക്യൂരിറ്റി മാർഷൽസിനെ ഹയർ ചെയ്യാനും പറ്റും. പണ്ട് ഇന്ത്യൻ തീരത്ത് വെച്ച് എൻറിക്കാലക്സി എന്ന ഇറ്റാലിയൻ കപ്പൽ അതിലെ സെക്യൂരിറ്റി മാർഷൽസ് മലയാളികളായ മത്സ്യത്തൊഴിലാളികളെ പൈറേറ്റ്സ് ആണെന്ന് തെറ്റിദ്ധരിച്ച് വെടിവെച്ച് കൊന്നു. അതിനുശേഷം നിർത്താതെ പോയ കപ്പലിനെ ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് തടഞ്ഞ് കൊച്ചിയിലെത്തിച്ച ശേഷം നിയമ നടപടി സ്വീകരിച്ചത് ഞാൻ ഓർക്കുന്നു. കപ്പലിൻ്റെ സ്റ്റിയറിംഗ് അഥവാ വീൽ. പഴയ കപ്പലുകളിൽ വലിയ വീലായിരുന്നു സ്റ്റിയറിംഗായി ഉണ്ടായിരുന്നത്. ടൈറ്റാനിക് സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ സ്റ്റിയറിംഗ് വീൽ ഉപയോഗിച്ചാണ് കപ്പലിൻ്റെ പിന്നിലെ റഡറിനെ നിയന്ത്രിക്കുന്നത്. ഈ റഡറുകൾ 45 ഡിഗ്രി വരെ തിരിക്കാൻ കഴിയുന്നവയാണ്. അതുപോലെ തന്നെ ത്രസ്റ്ററുകൾ. പുതിയ കപ്പലുകളിൽ പലതിലും സ്റ്റേണിലും ബോയിലും ത്രസ്റ്ററുകൾ ഉണ്ട്. കോംപ്ലക്സ് ആയുള്ള മനൂവറിംഗ് സമയത്തും ഡോക്കിംഗ് സമയത്തുമാണ് ത്രസ്റ്ററുകൾ ഉപയോഗിക്കുന്നത്. bridge വിങ്സിൽ നിന്നുമാണ് സാധാരണയായി ത്രസ്റ്ററുകളെ നിയന്ത്രിക്കുന്നത്. bridge വിങ്സിൽ നിൽക്കുമ്പോഴാണല്ലോ കപ്പലിൻ്റെ വശങ്ങൾ വ്യക്തമായി കാണാൻ പറ്റുന്നത്.
സാധാരണ കപ്പലുകളുടെ പ്രധാന എഞ്ചിനെ നിയന്ത്രിക്കുന്നതിന് ഒരു എഞ്ചിൻ ടെലഗ്രാഫ് സംവിധാനം ഉണ്ടെന്ന് ആദ്യമേ പറഞ്ഞല്ലോ. കപ്പലിൻ്റെ സ്പീഡും ഡയറക്ഷനും ബ്രിഡ്ജിൽ നിന്നും എഞ്ചിൻ ടെലഗ്രാഫിൽ ചേഞ്ച് ചെയ്യുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ളൊരു സിഗ്നൽ എഞ്ചിൻ റൂമിൽ കിട്ടും. ഈ സിഗ്നൽ കണ്ട് എഞ്ചിൻ റൂമിലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ എഞ്ചിൻ്റെ സ്പീഡ് സിഗ്നലിലൂടെ ലഭിച്ച ഡേറ്റയ്ക്ക് അനുസൃതമായി വ്യത്യാസം വരുത്തും. നാവിഗേഷനും കമ്മ്യൂണിക്കേഷനും. ബേസിക്കായി കപ്പലുകളിൽ ഉപയോഗിക്കുന്ന നാവിഗേഷൻ സിസ്റ്റം GPS എന്നറിയപ്പെടുന്ന ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റം തന്നെയാണ്. പലപ്പോഴും ഈ GPS സിസ്റ്റവും പഴയ കോമ്പസ് സിസ്റ്റവും തമ്മിൽ ഇൻ്റഗ്രേറ്റ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. അതിനു പുറമെ ECDIS എന്ന electronic chart display and information system ഉപയോഗിക്കുന്നു. ഇത് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റം തന്നെയാണ്. ഇത് കപ്പലിൻ്റെ സഞ്ചാരപഥം നിശ്ചയിക്കുന്നതിനും പൊസിഷൻ അറിയുന്നതിനും അതിനു പുറമെ മറ്റു ഡേറ്റാസും കൂടി ഉപയോഗിച്ച് ചാർട്ട് ഡിസ്പ്ലേ ചെയ്യുന്നതിനും ഉപയോഗിക്കുന്നു. മുൻപ് പേപ്പർ ചാർട്ടുകളാണ് ECDISന് പകരം ഉപയോഗിച്ചിരുന്നത്. മാത്രമല്ല GPS, radar, echo sounder, AIS എന്നിവയിൽ നിന്നുള്ള ഡാറ്റകളും ഇൻ്റഗ്രേറ്റ് ചെയ്താണ് ECDIS ചാർട്ടുകൾ നിർമ്മിക്കുന്നത്. ബ്രിഡ്ജിൽ സാറ്റലൈറ്റ് വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും ഉണ്ട്. സാറ്റലൈറ്റ് വഴിയാണ് ഇപ്പോൾ കാലാവസ്ഥാ വിവരങ്ങൾ, പൈറസി വാർണിംഗ്, ഡിസ്ട്രസ് അലർട്ട് തുടങ്ങിയവ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. മുൻപ് നാവ്ടെക്സ് എന്ന ഇൻകമിംഗ് മെസ്സേജ് പ്രിൻറ്റിംഗ് ടെക്നോളജിയാണ് ഉപയോഗിച്ചിരുന്നത്. റഡാർ സംവിധാനം കപ്പലിനെ കറക്റ്റായി നാവിഗേറ്റ് ചെയ്യിപ്പിക്കുന്നതിനും മറ്റ് കപ്പലുകളുമായോ ഒബ്സ്റ്റക്കിൾസുമായോ കൊളീഷൻ ഒഴിവാക്കുന്നതിനുമാണ് റഡാർ ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും തകരാറോ മറ്റോ ഷിപ്പിൻ്റെ ഏത് ഭാഗത്ത് കണ്ടെത്തിയാലും ആ ക്രൂ ഉടനെ തന്നെ ബ്രിഡ്ജുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതാണ്. 30 സെക്കൻഡിനുള്ളിൽ ബ്രിഡ്ജിൽ നിന്നും റെസ്പോൺസ് ഉണ്ടായില്ല എങ്കിൽ ബാക്കപ്പ് അലാറം അലർട്ട് ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള അറ്റൻഷനും അസിസ്റ്റൻസും ഉറപ്പുവരുത്തണം. ഇതുവരെ പറഞ്ഞത് കൊമേഴ്സ്യൽ വെസൽസിൻ്റെ ബ്രിഡ്ജിനെ പറ്റിയുള്ള കാര്യങ്ങളാണ്. വാർഷിപ്പിലാണെങ്കിൽ അവയ്ക്ക് രണ്ടോ മൂന്നോ ബ്രിഡ്ജുകൾ കാണും. അതായത് നാവിഗേഷനും ചാർട്ടുകളും റഡാറുമൊക്കെ ഒരു ബ്രിഡ്ജിലാണ് കൺട്രോൾ ചെയ്യുന്നതെങ്കിൽ കപ്പലിലെ മറ്റുപകരണങ്ങളും ആയുധങ്ങളും ഒക്കെ നിയന്ത്രിക്കുന്നത് ക്യാപ്റ്റൻ്റെ ബ്രിഡ്ജിൽ നിന്നായിരിക്കും. ഇനി ഈ കപ്പൽ ഒരു ഫ്ലീറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് വാർഷിപ്സിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ആണെങ്കിൽ മൂന്നാമതൊരു bridge കൂടി ഉണ്ടാകും, അഡ്മിറൽസ് bridge. തന്ത്രപരമായ തീരുമാനങ്ങളും ആക്ഷൻസും മറ്റും തീരുമാനിക്കുന്നത് ഈ ബ്രിഡ്ജിൽ വെച്ചായിരിക്കും. അപ്പോൾ ഇവയൊക്കെയാണ് കപ്പലിനെ പറ്റിയുള്ള പ്രധാന കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.